കുടുംബവാഴ്ച കാലാകാലങ്ങളായി കോൺഗ്രസിനെതിരെയുള്ള ബിജെപിയുടെ പ്രധാന ആരോപണം. ബിജെപി ഈ ആരോപണം ഉന്നയിക്കാത്ത ഒരു തെരഞ്ഞെടുപ്പ് കാലമോ ഒരു പാർലമെന്റ് സെഷനോ ഉണ്ടോ എന്ന് പോലും സംശയമാണ്. കുടുംബവാഴ്ചയ്ക്കും മക്കൾ വാഴ്ചയ്ക്കുമെതിരെ നിലകൊള്ളുന്ന പാർട്ടിയെന്നാണ് ബിജെപി സ്വയം വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം ഇപ്പോൾ ബിജെപിക്ക് തന്നെ തിരിച്ചടിയാവുന്ന കാഴ്ചയാണ് കാണുന്നത്. ബിജെപി നേതാവും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായ അമിത്ഷായുടെ മകൻ ജയ് ഷായാണ് നിലവിലെ BCCI secretary. Cricket താരമായ റോജർ ബിന്നിയാണ് സംഘടനയുടെ പ്രസിഡന്റെങ്കിലും കടിഞ്ഞാണിപ്പോഴും ജയ്ഷായുടെ കയ്യിലാണ്. ജയ്ഷാ ഇപ്പോൾ ICCയുടെ തലപ്പത്തേക്ക് പോവുകയാണ്. എതിരില്ലാതെ ICC അധ്യക്ഷനാകുമെന്നാണ് വാർത്തകൾ വരുന്നത്. അപ്പോൾ പകരമാര് എന്നതാണ് ചോദ്യം. ജയ്ഷാ സ്ഥാനമൊഴിയുമ്പോൾ Delhi cricket association president Rohan Jaitley BCCI secretary ആകുമെന്നാണ് കഥകൾ. ആരാണ് ഈ രോഹൻ ജെയ്റ്റ്ലി? ജെയ്റ്റ്ലി ആ സർനെയിം നമുക്ക് സുപരിചിതമാണ്. അതെ, അന്തരിച്ച BJP നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ അരുൺ ജെയ്റ്റ്ലിയുടെ മകനാണ് രോഹൻ ജെയ്റ്റ്ലി. എല്ലാ തരത്തിലും അച്ഛന്റെ വഴിയെയാണ് രോഹൻ. അഭിഭാഷകൻ എന്ന നിലയിലും അഡ്മിനിസ്ട്രേഷൻ രംഗത്തുമെല്ലാം. ഡൽഹി ഹൈക്കോടതിയിൽ കേന്ദ്ര സർക്കാരിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിലാണ് രോഹൻ. ഒപ്പം 14 കൊല്ലം അരുൺ ജെയ്റ്റ്ലി പ്രസിഡന്റായിരുന്ന ഡൽഹി ക്രിക്കറ്റ് അസോസിയേഷന്റെ ഇപ്പോഴത്തെ തലവനും. ഒരു BJP നേതാവിന്റെ മകൻ സ്ഥാനമൊഴിയുമ്പോൾ മറ്റൊരു BJP നേതാവിന്റെ മകൻ BCCI secretary ആകുന്നു. ഇതാണോ BJPയുടെ നിലപാട്? കുടുംബവാഴ്ച തന്നെയല്ലേ BJPയും നടപ്പിലാക്കുന്നത്? സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ചോദ്യങ്ങളാണ്. സ്റ്റേഡിയങ്ങൾക്കും വിമാനത്താവളങ്ങൾക്കുമെല്ലാം കോൺഗ്രസ് നേതാക്കളുടെ പേര് നൽകുന്നതിനെ നിശിതമായി വിമർശിച്ചവരാണ് BJPക്കാർ. എന്നാൽ അതേ BJP തന്നെ പിന്നീട് ഗുജറാത്ത് സ്റ്റേഡിയത്തിന് നരേന്ദ്രമോദിയുടെയും ഡൽഹി ഫിറോസ് ഷാ കോട്ട്ല സ്റ്റേഡിയത്തിന്റെ പേര് മാറ്റി അരുൺ ജെയ്റ്റ്ലി ആക്കിയതും ലക്നൗ സ്റ്റേഡിയത്തിന് അടൽ ബിഹാരി വാജ്പേയിയുടെ പേര് നൽകിയതുമെല്ലാം ചർച്ചയായതാണ്. ഇപ്പോൾ കുടുംബവാഴ്ച ആരോപണവും അങ്ങനെ BJPയെ തിരിഞ്ഞുകൊത്തുന്നു.